പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇനി എന്തു ചെയ്യുമെന്ന ചോദ്യം മുമ്പിൽ ബാക്കിയായിരിക്കുകയാണ് ക്രിഷിൻ്റെ. മാത്രവുമല്ല, ഇതോടെ തൻ്റെ കൂട്ടുകാരനോട് ചെന്ന് കാര്യങ്ങൾ ചോദിക്കുന്നതിന് തയ്യാറാവുകയാണ് ഇപ്പോൾ ക്രിഷ്. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാടാ, ഇനി എന്താവും സംഭവിക്കുക എന്ന് പോലും എനിക്ക് അറിയുകയില്ല എന്ന് ക്രിഷ് പറയുന്നു. എടാ ക്രിഷേ, നീ എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത്? നിന്റെ ജീവിതം ഇപ്പോൾ തുടങ്ങിയിട്ടേയുള്ളൂ. എന്നാൽ അവരുടെയോ, അവർ കുറെ കൊല്ലങ്ങളായില്ലേ ജീവിക്കുന്നത്. ഇനി അവർ ഇപ്പോൾ ജീവിച്ചിരിപ്പില്ല എന്ന് പറഞ്ഞാലും വലിയ മാറ്റമൊന്നും ഈ ലോകത്തിന് വരാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെ ധൈര്യമായി നീ മുന്നിലേക്ക് പോകണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഒരിക്കലും നീ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്തിനുമേതിനും ഞങ്ങളുണ്ടാകും കൂടെ. ഇത് കേട്ടതിനെ തുടർന്ന് കൃഷ്, എടാ അപ്പോ കൺമണിയുടെ കാര്യത്തിൽ നിനക്ക് കൺമണിയെ വേണോ അതോ നിനക്ക് മാനസയെ വേണോ? ആദ്യം ആ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്ക്. അതിലൊരു മാറ്റവുമില്ല. മാനസയെ എനിക്ക് വേണ്ടേ വേണ്ട, കൺമണി മതി. അവളെ മാത്രമാണ് എനിക്ക് എൻ്റെ ജീവിതത്തിൽ വേണ്ടത്. ആ, അതുറപ്പാണല്ലോ. അപ്പോ പിന്നെ നിന്റെ ആന്റിയമ്മയോട് പോയി പണി നോക്കാൻ പറ. അവരെ സന്തോഷിപ്പിക്കുന്നതിനായി നീ കാര്യങ്ങൾ നീക്കുകയാണ് എങ്കിൽ പിന്നെ പറയുകയും വേണ്ട, നിന്റെ ജീവിതത്തിൽ കഷ്ടകാലം മാത്രമായിരിക്കും ഉണ്ടാവുക. ആ മാനസിയെയും കല്യാണം കഴിച്ച് ജീവിതകാലം മുഴുവൻ നീ ഇങ്ങനെ നരകിച്ച് ജീവിക്കേണ്ടി വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് നീ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് വേണ്ടത്. ഇത് കേട്ടതിനെ തുടർന്ന്, ശരിയാ, ഇനി എൻ്റെ തീരുമാനത്തിൽ നിന്ന് മാറാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ എന്തായാലും കൺമണിയെ ചെന്ന് കാണുന്നുണ്ട്. അവളോട് കാര്യങ്ങൾ അറിയിച്ചേ പറ്റൂ. അതാണ് നല്ലത്. നീ കൺമണിയുടെ മുന്നിൽ സ്ട്രോങ് ആയി നിന്റെ തീരുമാനം പറയണം. അല്ലെങ്കിൽ തിരിച്ചടി ഉണ്ടാവുക നിന്റെ ജീവിതത്തിൽ തന്നെയാണ്. മനസ്സിലാക്കുക. മനസ്സിലാക്കിയാൽ നിനക്ക് കൊള്ളാം. ഇത് കേട്ടതിനെ തുടർന്ന് തൻ്റെ ആലോചനയുമായി മുന്നിലേക്ക് പോവുകയാണ് ഇപ്പോൾ ക്രിഷ്. എന്നാൽ ഇതേ സമയം മാനസയാകട്ടെ ആന്റിയമ്മയെ ഫോൺ ചെയ്തിരിക്കുകയാണ്. ആന്റിയമ്മ, കാര്യങ്ങളെല്ലാം നമ്മൾ വിചാരിച്ചതുപോലെ തന്നെയാണ് മുന്നിലേക്ക് പോകുന്നത്. ആ കൺമണിക്ക് കൊടുക്കേണ്ട ഡോസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇനി ആ കാര്യത്തിൽ യാതൊരു പ്രശ്നവും ഉണ്ടാവുകയില്ല. അവളുടെ ഹൃദയം തകർന്നാണ് അവൾ പോയിട്ടുള്ളത്. ഇനി അവൾ ഒരിക്കലും തിരിച്ചു വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അവൾക്ക് മനസ്സിലായിട്ടുണ്ട് ക്രിഷ് എന്നേക്കുമായി എൻ്റേതായി മാറിക്കഴിഞ്ഞു എന്ന്. അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പ്രശ്നവും വേണ്ട. ഇതോടെ വളരെയധികം സന്തോഷമായിരിക്കുകയാണ് ഇപ്പോൾ അവർക്ക്. മാത്രവുമല്ല ആന്റിയമ്മ ഇതോടെ എടി, ഇനി അടുത്ത നീക്കം നമ്മൾ കൃത്യമായി പ്ലാൻ ചെയ്യണം. അതിൽ നിന്ന് ക്രിഷിനെ രക്ഷപ്പെടാൻ പോലും അനുവദിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. മനസ്സിലായോ? നീക്കങ്ങൾ ബുദ്ധിപൂർവമായിരിക്കണം. ശരി ആന്റിയമ്മ, എല്ലാം ആന്റിയമ്മ പറയുന്നത് പോലെ തന്നെ നടക്കും. ആ കാര്യത്തിൽ യാതൊരു മാറ്റവുമില്ല. നമ്മൾ കാര്യങ്ങൾ ശരിയാകും, ഉറപ്പാണ്. ഇതോടെ പുതിയ നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാൻ മാനസ തയ്യാറായി വരികയും ചെയ്യുന്നു. പക്ഷേ ഇതേ സമയം പുതിയൊരു വഴിത്തിരിവ് വന്ന് സംഭവിക്കുകയാണ് ഇപ്പോൾ. അമ്പലത്തിലേക്ക് പോയതിനെ തുടർന്ന് കൺമണിക്ക് തലകറക്കം അനുഭവപ്പെടുന്നു. എന്താണ് സംഭവിക്കുന്നത് എന്നറിയാതെ കൺമണി ഒരു നിമിഷത്തേക്ക് പകച്ചു പോവുകയാണ്. പക്ഷേ ഇതേ തുടർന്ന് വീണ്ടും അത് കാര്യമാക്കാതെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുമ്പോൾ കൃഷ് വീണ്ടും കാര്യങ്ങൾ സംസാരിക്കാനെത്തുകയാണ്. അവിടെ വെച്ച് കൃഷ് സാർ, എന്നെ ഇപ്പോൾ ശല്യപ്പെടുത്തരുത്, എനിക്ക് അതിനുള്ള ഒരു മൂഡിലല്ല എന്ന് പറഞ്ഞ് മുന്നോട്ട് പോകുമ്പോഴാണ് പനിയുടെ ആഘാതത്തിൽ തല കറങ്ങി കൺമണി താഴെ വീഴുന്നത്. ഇതോടെ കൃഷ് രക്ഷിക്കുന്നതിനായി താങ്ങിയെടുത്തുകൊണ്ട് പോവുകയാണ് കൺമണിയെ. ഹോസ്പിറ്റലിലേക്ക് ഉടൻ തന്നെ എത്തിക്കണം എന്നുള്ള കാര്യവും കൃഷ് ഉറപ്പിച്ചുകൊണ്ടാണ് മുന്നിലേക്ക് പോകുന്നത്. ഇതോടെ പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാവുകയാണ്. ക്ഷീണം കാരണമാണ് കൺമണിക്ക് ഈ തളർച്ച ഉണ്ടായത് എന്ന് ഡോക്ടർമാർ പറയുകയും പനിയും അതിൻ്റെ ആഘാതം കൂട്ടി എന്ന് അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ മനസ്സിലാക്കുന്ന കൃഷ് കൺമണിയുടെ കൂടെ തന്നെ നിന്ന് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ തയ്യാറാവുകയാണ്. ഈ കാഴ്ച കാണുന്നത് കൺമണിയെയും ഒരു നിമിഷത്തേക്ക് ഞെട്ടിച്ച് കളയുന്നു. Do like, share and subscribe.